ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യുകെയിലെ വിന്ററൊക്കെ ഏകദേശം സ്റ്റാർട്ടായിരിക്കുകയാണ്. വിന്റർ എന്ന് പറയുമ്പോൾ തന്നെ മൊത്തത്തിലൊരു ശോകമാണ്. അപ്പോൾ അതിന്റെ പുറത്താണ് ഇന്ന് മുതൽ ഒരു അടുത്തൊരു ഇരുട്ടടിയും കൂടെ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഒക്ടോബർ 1 മുതൽ ഇന്ന് മുതൽ നമ്മുടെ യുകെയിലെ ഇലക്ട്രിസിറ്റി ഗ്യാസ് ബില്ലുകളിൽ ഏകദേശം 10 ശതമാനത്തിനടുത്ത് വർധനവാണ് ഇന്ന് മുതൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വർധനവ് വരുന്നതോടുകൂടി നമ്മുടെ ഓരോ ഒരു ശരാശരി കുടുംബത്തിന്റെ എനർജി ബില്ലിൽ ഏകദേശം 149 പൗണ്ടിന്റെ ശരാശരി വർധനവ് ഉണ്ടാവുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം നമുക്ക് മന്ത്ലി ഏകദേശം 12 പൗണ്ടിന് മുകളിൽ കൂടും വർധനവാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫ് യൂസ് ചെയ്യുന്ന ഓരോ ഫാമിലിക്ക് ഏകദേശം 1 മുതൽ 10% വരെയാണ് വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ രാജ്യത്തെ ഏകദേശം 85 ശതമാനത്തിന് അധികം വീടുകളും ഈ ഒരു സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ഏകദേശം സമ്മർ ടൈമിൽ നമ്മുടെ ഓഫ്ജം അവർ പ്രൈസ് ക്യാപ്പ് അവർ കുറച്ചിരുന്നു. ഏകദേശം 1568 പൗണ്ടിലേക്ക് പ്രൈസ് ക്യാപ്പ് കുറച്ചിരുന്നു. അപ്പോൾ അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ഈ അടുത്ത 3 മാസം ശേഷം ഓരോ 3 മാസം കൂടുമ്പോഴുമാണ് നമ്മുടെ ഓഫ്ജം അവരുടെ പ്രൈസ് ക്യാപ്പ് റിവ്യൂ ചെയ്യുന്നത്. അടുത്ത 3 മാസം കൂടുമ്പോൾ ഒക്ടോബറിൽ ഈ ഒരു പ്രൈസ് ക്യാപ്പ് റിവ്യൂ ചെയ്യുമ്പോൾ നമ്മുടെ എനർജി ബില്ലുകളിലെ വീണ്ടും അവർ പ്രൈസ് ക്യാപ്പ് കൂട്ടുമെന്ന് ഞാൻ അപ്പോഴേ ഞാനൊരു ഹിന്റ് തന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം 1568 പൗണ്ടിൽ നിന്ന് ഏകദേശം 1717 പൗണ്ടിലേക്കാണ് ഇപ്പം ഈ ഒരു പ്രൈസ് ക്യാപ്പ് അവർ കൂട്ടിയിരിക്കുന്നത്. ഏകദേശം 149 പൗണ്ടിന്റെ വർധനമാണ് ഈ ഒരു പ്രൈസ് ക്യാപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് ക്യാപ്പ് അവർ നിശ്ചയിച്ചിരിക്കുന്നത് നെക്സ്റ്റ് 3 മാസത്തേക്കാണ്. 31 ഡിസംബർ വരെയാണ് ഈ ഒരു പ്രൈസ് ക്യാപ്പ് അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 31 ഡിസംബർ 31 ആകുമ്പോഴത്തേക്ക് അവർ വീണ്ടും റിവ്യൂ ചെയ്യും. അത് ആ സമയത്ത് വീണ്ടും കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. സമ്മറിൽ അവർ പ്രൈസ് ക്യാപ്പ് കുറയ്ക്കുന്നു, വിന്ററിലാകുമ്പോഴത്തേക്ക് ഈ ഒരു പ്രൈസ് ക്യാപ്പ് കൂട്ടുന്നു. ശരിക്കും വിന്ററിലല്ലേ ഈ ഓഫ്ജം അല്ലെങ്കിൽ ഇതിന്റെ പ്രൊവൈഡേഴ്സും ഒക്കെ പ്രൈസ് ക്യാപ്പ് കുറയ്ക്കേണ്ടത്, അതല്ലേ ഹീറോയിസം. അപ്പൊ എല്ലാ ഒരു ശരാശരി ഫാമിലിയെ സംബന്ധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അർജന്റായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഒക്ടോബർ 1 മുതൽ ഏകദേശം 1 മുതൽ 10% വരെ വർധനമാണ് ഈ എനർജി ബില്ലിൽ ഉണ്ടാകാൻ പോകുന്നത്. സോ അതുകൊണ്ട് എല്ലാവരും എനർജി ബിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ഗ്യാസ് നോക്കിയും കണ്ടും അടുത്ത ഒരു 3 മാസത്തേക്ക് യൂസ് ചെയ്യുക. അതുപോലെ നമ്മുടെ സ്മാർട്ട് മീറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് ബഡ്ജറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് അത് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റിനകത്ത് യൂസേജ് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് night time off peak hours ഉണ്ട്. ഏകദേശം വിന്റർ ടൈമിൽ എനിക്ക് തോന്നുന്നു 12 മണി മുതൽ രാത്രി 12 മണി മുതൽ ഏകദേശം വെളുപ്പിനെ 5 മണി അല്ലെ 6 മണി വരെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് kilo watt per hour rate കുറവായിരിക്കും. സോ ആ ടൈമിൽ കൂടുതൽ യൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ നമ്മൾ മാക്സിമം നമ്മുടെ യൂസേജ് നമ്മൾ കൺട്രോൾ ചെയ്ത് ഈ ഒരു 3 മാസത്തേക്ക് യൂസ് ചെയ്യാൻ നോക്കുക. സോ ഈ ഒരു വീഡിയോ വളരെ ഓരോ ശരാശരി ഫാമിലിയെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ കാണുന്നവർ ദയവായി ഷെയർ ചെയ്യുക. സോ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.